ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ എത്രയും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, വിശിഷ്യ സുൽത്താൻ മോളും കുടുംബവും മറ്റെല്ലാ കുടുംബാംഗങ്ങളും അറിയുന്നതിനായിട്ട്, നമ്മൾ ഈ ലോകത്ത് വളരെ കുറച്ച് കാലമേ കഴിയുന്നുള്ളൂ. നമ്മളെല്ലാവരും ഈ ലോകം വിട്ടു പോകുന്നവരാണ്. നമ്മളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹു തആല പരിശുദ്ധമായ അവൻ്റെ കൽപ്പനകൾ വിശുദ്ധ ഖുർആനിലൂടെയും അതിൻ്റെ മാതൃക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും നമുക്ക് കാണിച്ചു തന്നു. ഇവ രണ്ടും നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ വഴിപിഴച്ചു പോവുകയില്ല എന്നും നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിരിക്കുമെന്നും ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്യുകയുണ്ടായി. നമ്മുടെ കുടുംബാംഗങ്ങളിൽ അനേകം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മരണശേഷം നമുക്ക് എന്ത്, ഈ കാര്യത്തെ സംബന്ധിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായ അറിവുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ ബിസലാസ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം അവനിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നു. ആ മൂന്ന് കാര്യങ്ങൾ, ഒന്ന്, സദഖത്തുൻ ജാരിയ, താൻ ജീവിച്ചിരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ വഴിയിൽ ചെലവ് ചെയ്ത, അതിലൂടെ രൂപപ്പെടുത്തിയെടുത്ത സൽക്കർമ്മ കാര്യങ്ങൾ, പള്ളികൾ, മദ്രസകൾ, ആശുപത്രികൾ, ആ ആതുര ശുശ്രൂഷാലയത്തിൽ കഴിയുവാൻ കഴിയാത്ത വാർദ്ധക്യത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്തിച്ചേർന്ന ആളുകളെ സഹായിക്കൽ, വിധവകളെ പുനർവിവാഹം നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ, അനാഥരായ ആളുകളെ സംരക്ഷിക്കൽ, ഇത്തരത്തിലുള്ള നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി താൻ ജീവിച്ചിരുന്ന സമയത്ത് സദഖത്തുൻ ജാരിയായിട്ട് ചെയ്തിട്ടുള്ള ഈ സൽക്കർമ്മങ്ങൾ മരണശേഷവും അവരുടെ ഖബറിലെത്തുന്നതാണ്.
പിന്നീട് വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സൽസന്താനങ്ങൾ. മറ്റൊന്ന് ഇൽമുൻ യുന്തഫഉ ബിഹി, താൻ പകർന്നു നൽകിയ പ്രയോജനകരമായ അറിവ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ആ വ്യക്തി ഇഹലോകത്ത് നിന്ന് അവസാനിപ്പിച്ചാണ് യാത്ര പോകുന്നത്. പിന്നീട് അവർ ഖബറിലേക്ക് എത്തുന്നത് അവർ നൽകിയ അറിവ്, അവർ നൽകിയ സദഖത്തുൻ ജാരിയ, അവരുടെ സൽസന്താനം. ഈ സൽസന്താനത്തിൻ്റെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കും. അതിന് അഞ്ച് നേര പ്രാർത്ഥന നിർബന്ധമായിട്ടും നമസ്കരിക്കേണ്ടതാണ്. ഈ അഞ്ച് നേരവും തൻ്റെ മാതാപിതാക്കളെ അവരുടെ ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും സ്വർഗീയ സൗകര്യം ലഭിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഓരോ സന്താനത്തിൻ്റെയും ബാധ്യതയാണ്. അപ്പോൾ ഒരു ദിവസം അഞ്ച് പ്രാവശ്യം തൻ്റെ മാതാപിതാക്കളെ ഓർക്കുകയും നിങ്ങൾ നമസ്കാരത്തിൽ ദുആയിൽ അവരുടെ പാരത്രിക ലോക വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യേണ്ടത് സന്താനങ്ങളായ ജീവിച്ചിരിക്കുന്നവരുടെ ബാധ്യതയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. ഇപ്രകാരം ചെയ്യുന്നതിന് പകരം ഇന്ന് ഒരാൾ മരണപ്പെട്ടാൽ അവർ ഖുർആന്റെ കൽപ്പനയനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് പകരം മൂന്നിന്, പതിനൊന്നിന്, നാൽപ്പത്തൊന്നിന്, പിന്നെ വാർഷികം, ഇങ്ങനെയൊക്കെയുള്ള ചില സദസ്സുകൾ സംഘടിപ്പിച്ച് ആളുകൾക്ക് കൈമടക്കും കൈക്കൂലിയും കൊടുത്ത് പ്രാർത്ഥിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ ഇന്ന് നടന്നു വരുന്നു. ഇതെല്ലാം ബിദ്അത്തായ കാര്യമാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹും റസൂലും കൽപ്പിക്കാത്തതും പറഞ്ഞു തരാത്തതുമായ വഴികൾ. അള്ളാഹു തആലായും അവൻ്റെ റസൂലും കൽപ്പിച്ചത് എന്താണ്? നിങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. അത് ഒരു ദിവസം മൂന്നിനും പതിനൊന്നിനും നാൽപ്പത്തൊന്നിനും ഒന്നും അല്ല ചെയ്യാൻ പറഞ്ഞത്. നിങ്ങളുടെ അഞ്ച് നേര പ്രാർത്ഥനകളിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അവരെ അടക്കിയ ഖബറിലേക്ക് പോയി കണ്ണുനീർ വാർത്തുകൊണ്ട് നിങ്ങൾക്ക് ദുആ ചെയ്യാം. അത് ഖബർ സിയാറത്ത് ചെയ്ത് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാം. ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടപ്പോൾ എന്ത് നടന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ആദരവായ സഹാബാക്കൾ മരണപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ നോക്കണം. അവരൊക്കെ രണാങ്കണങ്ങളിൽ രക്തസാക്ഷികളായപ്പോൾ അവരുടെ അവർക്ക് വേണ്ടി എന്താണ് ചെയ്തത്? അവർക്ക് വേണ്ടി മുഅ്മിനീങ്ങൾ പ്രാർത്ഥിക്കുക എന്നല്ലാതെ അതിനപ്പുറത്ത് ഇത്തരത്തിലുള്ള ബിദ്അത്തായ അവരുടെ സൗകര്യമനുസരിച്ച് ദീനിനെ അള്ളാഹും റസൂലും കാണിക്കാത്ത വഴി വഴികളിലൂടെയുള്ള ഇബാദത്തുകൾ നടത്തുന്ന എൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ട എല്ലാവരെയും ഞാൻ ഈ കാര്യം അറിയിക്കുകയാണ്, ഉണർത്തുകയാണ്, വളരെ വിനീതമായി ഉണർത്തുകയാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ രക്ഷാമാർഗത്തിലാകുന്നതിന് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ബിദ്അത്തായ കാര്യങ്ങൾ, നൂതനമായി ദീനിൽ കെട്ടിയുണ്ടാക്കിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ ബദ്ധശ്രദ്ധകളായിരിക്കുകയാണ് ഇന്നത്തെ പണ്ഡിതന്മാർ. പണ്ഡിതന്മാരെന്ന് പറയുന്നവർ അവർ ഖുർആൻ്റെയോ റസൂലുള്ളാഹിയുടെ ചര്യയോ പിൻപറ്റുന്നവരല്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ബിദ്അത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ അവർക്ക് യാ മാതാപിതാക്കൾക്ക് യാതൊരു പ്രയോജനവും കിട്ടാത്ത ഇത്തരം കാര്യങ്ങളും, എന്നാൽ ശിക്ഷ കൂടുവാൻ പര്യാപ്തമാകുകയും അത്തരത്തിലുള്ള സൽസന്താനങ്ങൾ ഭൂമുഖത്തില്ലാതെ പോകുമ്പോൾ അവരുടെ ഖബറിലെ ജീവിതവും പ്രയാസകരമായി തീരുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കുന്നതിന് നിങ്ങൾ മാറി ചിന്തിക്കുക, ഖുർആൻ പഠിക്കുക, റസൂലുള്ളാഹിയുടെ വചനങ്ങൾ പഠിക്കുക, അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുക, സന്താനങ്ങൾക്ക് വേണ്ടി ചെയ്യുക. അങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ദീനിനെ ശരിക്കും പഠിപ്പിക്കുന്നതിനായിട്ട് ഓരോ നൂറ്റാണ്ടിലും അള്ളാഹു തആല മുഹീദ്ദീൻ ഷെയ്ഖിനെ നിയോഗിക്കുന്നതാണെന്ന്. അപ്രകാരമുള്ള ഒരു മുഹീദ്ദീൻ ഷെയ്ഖ് ഇന്ന് ഈ ലോകത്ത് വന്നിട്ടുണ്ട്, യഥാർത്ഥമായ നിലയിൽ ദീൻ പഠിപ്പിക്കുന്നതിനായിട്ട്. ആ മുഹീദ്ദീൻ ഷെയ്ഖിൽ വിശ്വസിക്കുകയും അദ്ദേഹം പറഞ്ഞു തരുന്ന ഖുർആൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമനുസരിച്ച് ദീനിൻ്റെ യഥാർത്ഥ രൂപം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല ഇപ്രകാരമുള്ള ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യബ്അദു ലിഹാദിഹിൽ ഉമ്മത്തി അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ മൻ യുജദ്ദിദു ലഹാ ദീനഹാ. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു യബ്അദു നിയോഗിക്കുന്നതാണ് ഹാദിഹിൽ ഉമ്മത്തി ഈ ഉമ്മത്തിന് വേണ്ടി, അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ ഓരോ നൂറ്റാണ്ടിൻ്റെയും തലക്കൽ, മൻ യുജദ്ദിദു ലഹാ ദീനഹ അള്ളാഹുവിൻ്റെ ദീനിനെ ശരിയായ നിലയിൽ കാണിച്ചു കൊടുക്കുന്നതിനായിട്ട് അതിലുള്ള അഴുക്കും പൊടികളും കറകളും എല്ലാം കളഞ്ഞ് ശുദ്ധമാക്കി കാണിക്കുന്നതിന് വേണ്ടി നിശ്ചയമായിട്ടും അള്ളാഹു ഓരോ നൂറ്റാണ്ടിലും നിയോഗിക്കുമെന്ന് പറഞ്ഞ മുഹീദ്ദീൻ ഷെയ്ഖ് ഈ നൂറ്റാണ്ടിൽ വന്നിരിക്കുന്നു. ആ ആ മുഹീദ്ദീൻ ഷെയ്ഖിൽ വിശ്വസിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുന്നവരുടെ മേൽ നിർബന്ധമായ കാര്യമാണ്. കാരണം അള്ളാഹു തആല അയക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് പറഞ്ഞത്. ആ മുഹീദ്ദീൻ ഷെയ്ഖ് നമുക്ക് ദീൻ നടത്തുന്നതിന് വേണ്ടി ഈ കാലത്തും വന്നിരിക്കുന്നു. അത് സംബന്ധമായി എൻ്റെ കുടുംബാംഗങ്ങളിൽപ്പെട്ട എല്ലാവരിലേക്ക് ഞാൻ ഈ സന്ദേശം എത്തിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഖുർആനും പ്രവാചക വചനങ്ങളും അനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറാകുകയും അള്ളാഹു താല അയച്ച മുഹീദ്ദീൻ ഷെയ്ഖിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു തരുന്ന ഏറ്റവും നല്ല അധ്യാപനങ്ങൾ, റസൂലുള്ളാഹിയുടെ യഥാർത്ഥ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനും, അങ്ങനെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറുകളുടെ ജീവിത ഖബറിലെ ജീവിതം സന്തോഷകരമായി തീരുന്നതിന് വേണ്ടിയും അവരുടെ പാവങ്ങൾ പുറത്തു കൊടുക്കുന്നതിനും അവർക്ക് സ്വർഗീയമായ സുഖം നൽകുന്നതിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഖബർ സിയാറത്ത് ചെയ്യുമ്പോഴും നമസ്കാര സമയങ്ങളിലുമൊക്കെ അള്ളാഹുമ്മ ഇഫ്തഹ്, അള്ളാഹുവെ നീ തുറന്നു കൊടുക്കണമേ, ലി വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾ വേണ്ടി, ബാബമിൻ ജന്നാത്തുൽ ഫിർദൗസ്, സ്വർഗീയാരാമങ്ങളിൽ നിന്നുള്ള ഒരു വാതിൽ എൻ്റെ മാതാപിതാക്കളുടെ ഖബറിലേക്ക് നീ തുറന്നു കൊടുക്കണമേ എന്ന് കണ്ണുനീരോടുകൂടി നിങ്ങൾക്ക് അഞ്ചു നേരം നമസ്കരിച്ച് ദുആ ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ മക്കളെ, നിങ്ങളെല്ലാവരും സജ്ജനങ്ങളായി മാറും. നിങ്ങളുടെ മക്കളങ്ങനെ ആയിത്തീരും, നല്ലവരായിത്തീരും. അങ്ങനെ നല്ല ഒരു ജീവിതം ജീവിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകട്ടെ. ഉമ്മച്ചിയുടെ പേരിൽ നിങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നത് ഇക്കർ ബിദ്അത്തായ കാര്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. നിങ്ങൾ അഞ്ചു നേരം പ്രാർത്ഥിച്ച് നിങ്ങൾ ദുആ ചെയ്യുക. അവർക്ക് വേണ്ടി അവർ നൽകിയ സമ്പത്തുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു വിഹിതം ദാനധർമ്മം ചെയ്യുക, സദക്ക ചെയ്യുക. അത് അള്ളാഹു തആല അവൻ്റെ പ്രവാചകനിലൂടെ നമ്മെ പഠിപ്പിച്ചതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. എല്ലാ ബിദ്അത്തായ കാര്യങ്ങളും ദീനിലില്ലാത്ത കാര്യങ്ങൾ പുനഃസൃഷ്ടിച്ച് അത് നടപ്പിലാക്കിക്കൊണ്ട് വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വഞ്ചകരായ ആളിൽ നിന്ന് അള്ളാഹു തആല നമുക്ക് സംരക്ഷണം ഒരുക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ പ്രീതിയിൽ മാത്രം ജീവിക്കുവാനുള്ള സൗഭാഗ്യം ഉണ്ടാകട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു തആല ഇവിടെ പ്രത്യേക സംരക്ഷണ വലയത്തിലായിരിക്കട്ടെ നമ്മളെല്ലാവരും. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.